Hi dears, welcome back our channel. അസ്സലാമു അലൈക്കും. അപ്പം ഇന്നലെ ഞാൻ വീണ്ടും നമ്മുടെ സമ്മേളനം നടക്കുന്നിടത്ത് പോയിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, മോന് കഴിഞ്ഞ തവണ കിഡ്സ് സ്പോട്ടിൽ കയറാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം അവന് കിഡ്സ് സ്പോട്ടിൽ കയറ്റണം എന്നുള്ള ഒരു ഇതിൽ വന്നതാണ്. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു 5:30 ടൈമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് ഇവിടെ ഭയങ്കര തിരക്കാണ്. എക്സിബിഷൻ കാണാനായിട്ടും വേറെ സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കാണാനായിട്ട് നല്ലോണം തിരക്കുണ്ട്. അപ്പം കിഡ്സ് സ്പോട്ടിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിക്ക് ഞാൻ അവിടെ ഒരു ബുക്ക് സ്റ്റാളുണ്ട്. അപ്പം അവിടെ ഒന്ന് കയറി നോക്കി. ഒരുപാട് പുസ്തകങ്ങളുണ്ട്, മക്കൾക്ക് ആവശ്യമുള്ളതും നമുക്ക് പഠിക്കാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ഒരുപാട് പുസ്തകങ്ങളുടെ കളക്ഷൻസ് അവിടെ ഉണ്ട്. അത് മാത്രമല്ല വേറെയും കൗണ്ടേഴ്സുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് പോയി നോക്കുക എന്തൊക്കെയാണെന്നുള്ളത്. അപ്പം മോൻക്ക് ഞാൻ അവിടുന്ന് ഒരു പാസ് എടുത്തിട്ടുണ്ട്. അവനക്ക് പാസ്പോർട്ടൊക്കെ എടുത്ത് അവനത് ക്യൂ നിൽക്കുകയാണ്. നമ്മൾ ആദ്യ ദിവസം എടുത്ത പാസ്പോർട്ട് അത് പറ്റില്ലെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ രണ്ടാമതും അവിടെ ഒരു എൻട്രി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എൻട്രി ചെയ്യുന്ന സമയത്ത് ഇവർക്കൊക്കെ കുട്ടികൾക്ക് ഒരു പാസ്പോർട്ട് സൈസ് പോലത്തെ ഒരു സം ബുക്ക് കൊടുക്കും. അവരെ പേരും അതുപോലെ അവരുടെ വയസ്സും നമ്മളെ നമ്പറൊക്കെ എഴുതിയിട്ട്. അപ്പം അവർക്കത് flight കയറാൻ പോകുന്നതിൻ്റെ ഒരു എക്സ്പീരിയൻസ് പോലാണ് അവർക്ക് പാസ്പോർട്ട് ഉണ്ട്. അങ്ങനെ മോൻ ഏകദേശം അതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോത്തിന് നമുക്ക് മഗ്‌രിബ് ബാങ്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രി തുടങ്ങിയിരുന്നു. അപ്പോൾ അതാണ് കിഡ്സ് സ്പോട്ടിലേക്ക് എൻട്രി ചെയ്യുന്ന ഒരു flight. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അത് മാത്രമല്ല അവിടെ തന്നെ എയർ ഹോസ്റ്റസുമാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടായിരിക്കും. ഞാനിത് പകലൊരു ചെറിയ തോതിൽ മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അവൻ വിട്ട് നിന്നിട്ട്. ഇപ്രാവശ്യം നേരിട്ട് അടുത്ത് നിന്ന് ഈ ലൈറ്റും കാര്യങ്ങളൊക്കെ വന്നപ്പം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. പിന്നെ പ്രത്യേകം എടുത്ത് പറയുകയാണ്, ഇതൊക്കെ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്ത് വന്ന ഇതിൻ്റെ പിന്നിലുള്ള ആൾക്കാർക്കുണ്ടല്ലോ എത്ര അവർ സല്യൂട്ട് ചെയ്താലും മതിയാവില്ല കേട്ടോ. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ടാവും അവർ. അതിൻ്റെയൊക്കെ കഷ്ടപ്പാട് നമുക്ക് കാണാനും പറ്റുന്നുണ്ട് കേട്ടോ. അത്രയും നല്ല റിസൾട്ടായിട്ടാണ് അതൊക്കെ കാണാൻ പറ്റുന്നത്, മാഷാ അല്ലാ. അതുപോലെ തന്നെ എന്താ കുട്ടികളെ എൻട്രി ചെയ്യുകയാണ് കേട്ടോ. ഓരോ ബാച്ചായിട്ടാണ് അവരിതിലേക്ക് കടത്തി വിടുന്നത്. ഈ ഒരു ബാച്ചിൽ മോനും ഉണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ പറയുന്നതൊക്കെ കേൾക്കാം കേട്ടോ, flight പോവാണ്, ടേക്ക് ഓഫ് ചെയ്യാൻ പോവാണ് എന്നൊക്കെയുള്ള. പിന്നെ flight ടേക്ക് ഓഫ് ചെയ്യുമ്പോഴുള്ള സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പം മക്കൾക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരിക്കും. കാരണം നമ്മൾ flight പോണൊരു ഫീലിങ്സൊക്കെ മാതിരി തോന്നും നമുക്ക്. പിന്നെ ഇവരിങ്ങനെ ഓരോ ബാച്ചായി വന്ന് നിർത്തിയിട്ട് ഇവിടുന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമായി. കുട്ടികളാണെങ്കിൽ അവിടെ നിൽക്കുന്ന കുറേ കുട്ടികൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലാണ്. അവരെ സംസാരത്തിൽ നിന്ന് അതുപോലെ തന്നെ അവരെ കണ്ണുകളിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അവിടെ നിൽക്കുന്ന ഓരോ പാരൻസും അതുപോലെ തന്നെയാണ് കേട്ടോ. മക്കളുടെ ഈ ഒരു സന്തോഷം കണ്ടിട്ട് ഓരോ പാരൻസും നല്ല സന്തോഷത്തിലാണ്. അതും നമുക്ക് അവിടുന്ന് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ എന്തായാലും മോനൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ബാക്കി കുട്ടികളും ഓരോ സെക്ഷനായിട്ട് ഓരോ കുട്ടികളിങ്ങനെ കയറിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഇതിൽ നിന്ന് മോൻ ഇറങ്ങി വരണമെങ്കിൽ ഏകദേശം 2-2.5 മണിക്കൂർ എടുക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അവർ അത് കഴിഞ്ഞ് മക്കൾ പുറത്തിറങ്ങുമ്പം നമ്മളെ കോണ്ടാക്ട് ചെയ്യും, ഫോൺ ചെയ്യും. അതുപോലെ തന്നെ നമുക്ക് വേറെ സംഭവങ്ങളൊക്കെ കാണാനായിട്ട് പോവാം. അപ്പം ചെറിയ മോൻ കരഞ്ഞപ്പോൾ ഞാൻ അവനക്ക് എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ ദാ ഈ ഒരു സംഭവം കൂടി ഇവിടെ കണ്ട്, ലൈറ്റ് കൊണ്ട് ഫുള്ളൊരു കപ്പൽ പോലത്തെ ഒരു സംഭവം. ഈ സമയത്തും നല്ല തിരക്കാണ് കേട്ടോ. ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇങ്ങനെ കാണാനായിട്ട്. ഒത്തിരി പേര് നമുക്ക് അറിയണവരും കുറേ ദൂരത്തു നിന്നൊക്കെ ഉള്ള ഫാമിലിയായിട്ടും ഫ്രണ്ട്സായിട്ടുള്ള എല്ലാവരും നമുക്ക് ഇവിടുന്ന് കാണാനും പറ്റും. പിന്നെ നമ്മൾ നേരെ പോയത് അവിടെ ഒരു കാർഷിക മേള നടക്കുന്നുണ്ട് കേട്ടോ, അത് കാണാനായിട്ട് പോയതാണ്. ഒരുപാട് ചെടികളും ഫലവൃക്ഷങ്ങളൊക്കെ ഉള്ള ഒരു കാർഷിക മേളയാണ്, അത് കാണാനായിട്ട് പോവുകയാണ്. അപ്പം മോൻക്ക് എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊടുക്കണമല്ലോ, അല്ലേ അവൻ കരച്ചിൽ നിർത്തില്ല എന്ന് വിചാരിച്ചിട്ട് അവനൊരു ഐസ്ക്രീം വാങ്ങിച്ചു കൊടുത്ത്. തൊട്ടപ്പുറത്ത് തന്നെ സംഭാരം കൊടുക്കുന്നുണ്ട്. അപ്പം എനിക്കെന്തോ സംഭാരം കുടിക്കണം എന്ന് തോന്നി, അപ്പം അതും കുടിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. 20 രൂപയുള്ളൂ കേട്ടോ സംഭാരത്തിന്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല എരിവൊക്കെ കൂടി നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ അതും കുടിച്ചിട്ട് ഞങ്ങളിങ്ങനെ നേരെ പിന്നെ കാർഷിക മേളയിലെ ഇതൊക്കെ കാണാനായിട്ട് പോന്നു. അപ്പം ഇവിടുന്ന് ഈ ഒരു ചോളം, മണിച്ചോളം എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സാധനം കണ്ടു അവിടുന്ന് ആ ഒരു പായസമൊക്കെ കുടിച്ചിട്ടോ. അപ്പം ആ പായസം എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം എന്തായാലും ഇവിടെ ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്, കൃഷി സംബന്ധമായിട്ടുള്ള എല്ലാ സംഭവങ്ങളും ഇവിടെ ഉണ്ട്. അപ്പം എന്തായാലും നിങ്ങളൊന്ന് വന്ന് കാണുക, ഒരിക്കലും നിങ്ങൾക്ക് ഇതൊരു നഷ്ടമാവില്ല. അപ്പം എന്തായാലും വന്ന് കാണാം. അങ്ങനെ ഞങ്ങൾ വേറെയും കുറച്ച് സംഭവങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഇന്ന് ഏകദേശം ഒരു 9:15 ആകുമ്പം എന്നെ കിഡ്സ് സ്പോട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മോന് പുറത്തിറങ്ങിയിട്ടുണ്ട്, നിങ്ങൾ വന്ന് കൂട്ടിക്കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ എത്തിയതിന് ശേഷം നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ അവർ പോകുന്നത്. അവൻ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അവനക്ക് കുറച്ച് ഒരു ഗിഫ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എബിലിറ്റിയുടെ ഒരു കൗണ്ടർ ഉണ്ടായിരുന്നു കേട്ടോ, അപ്പോൾ അവിടേക്കാണ് പോയത്. ആ ഒരു കൗണ്ടറൊക്കെ നിങ്ങൾ എന്തായാലും വന്ന് കാണേണ്ടതാണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോവുകയാണ്. നമ്മൾ രാത്രി ഒരു 9:30 9:45 ആയപ്പോഴാണ് നമ്മൾ അവിടുന്ന് പോകുന്നത്. അപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, എക്സിബിഷൻ കാണാനുള്ളവർ ഒരുപാടുണ്ട്.
ഞങ്ങൾ പോരുന്ന സമയത്തും അവിടെ ഒത്തിരി പേര് എക്സിബിഷൻ കാണാനായിട്ട് ക്യൂ നിൽക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ശരിക്കും സന്തോഷം തോന്നി.
എന്തായാലും നിങ്ങൾ ഇതുവരെ പോയി നോക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് പോയി നോക്കുക. നിങ്ങൾക്ക് എന്തായാലും നല്ലൊരു ഓർമ്മകൾ തന്നെ ആയിരിക്കും ഈ ഒരു എക്സിബിഷനും മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.